ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതേപോലെ ചീരാമുളക് എങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചതെന്നും ഇതേപോലെ നമുക്ക് ഈ ചെടി നിറച്ച് എങ്ങനെ ചീരാമുളക് ഉണ്ടാവുന്നതെന്ന് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇതെൻ്റെ വീട്ടിലുള്ള ചീരാമുളകിൻ്റെ ഒരു തൈയാണ്. ഇത് ഞാൻ നിലത്താണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ നിറച്ച് കായ ഉണ്ടാവുന്നുണ്ട് ഇതിൽ. പൂക്കളായിട്ടും ഇതേപോലെ അത്യാവശ്യം മൂത്തിട്ടുള്ളതും അതേപോലെ നന്ന ചെറുത് മൂക്കാത്തതായിട്ടുള്ള പല ഇതുള്ളതാണ്, വലിപ്പത്തിലുള്ളതാണ് ഈ ഒറ്റൊരു തൈയിലുള്ളത്. ഇതേപോലെ ഞാൻ നിലത്ത് നട്ടുപിടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ചണ്ടികളൊക്കെ കൂട്ടി കൊടുത്തിട്ട് നമ്മൾ മണ്ണോ അല്ലെ ഇഷ്ടികയോ എന്തെങ്കിലും വെച്ചിങ്ങനെ നമ്മൾ ആ ഒരു ചണ്ടി പുറത്തേക്ക് പോവാതെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ വളം എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിലെ വേസ്റ്റ് തന്നെയാണ് ഞാനിതിനിട്ട് കൊടുക്കുന്നത്. അടുക്കളയിലെ നമ്മളെ ഉള്ളിയുടെ ഇതിൻ്റെയൊക്കെ വേസ്റ്റ് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയൊരു ബക്കറ്റാണെങ്കിൽ അത് നിറഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം വച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചീഞ്ഞിട്ട് നല്ലൊരു വളമാണത്. അത് നമുക്ക് ചെടിയുടെ ചോട്ടിലായിട്ട് ഈ ഒരു മുളകിൻ്റെ ചോട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു വളം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം തന്നെയാണ്. കഞ്ഞിവെള്ളം നമ്മൾ തലേന്നത്തെ കഞ്ഞിവെള്ളം പുളിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതേപോലെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതായത് നമ്മൾ അരിച്ചതിന് ശേഷം സ്പ്രേ ആയിട്ട് ഇലകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഈ ഒരു മുളക് നമ്മൾ ഉണ്ടായി കിട്ടാനായിട്ട് ആകെ ആ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ നല്ലതുപോലെ ഉണ്ടാകും. പിന്നെ നമ്മൾ മീനിൻ്റെയൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതും പിന്നെ മീൻ തന്നെ ആയാലും അതിൻ്റെ ചോട്ടിലല്ലാതെ അല്പം ഒന്ന് മാറിയിട്ട് അതിലൊന്ന് കുഴിച്ചിടുന്നതും നല്ലത് തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ മുളക് ഉണ്ടായി കിട്ടും. ഇതൊരു മറ്റൊരു വെറൈറ്റിയാണ്. ഇത് വെള്ള മുളകാണ്. പിന്നെ ഇത് വേറൊരു ഉണ്ടമുളകാണ്. ഇതേപോലെ എൻ്റെ കയ്യിൽ മൂന്നും നാലും വെറൈറ്റികളുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടമുളകുണ്ട്, ഇതേപോലെ ഉണ്ടമുളക്, ഇതേപോലെ വയലറ്റ് ചീരാമുളകിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റിയാണിത്. ഇത് നമ്മൾ സാധാ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇതിനെന്താ നാടൻ മുളക് അങ്ങനെ എന്തോ പേരുള്ള ആ ഒരു മുളകുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടയായിട്ട് തന്നെ ഇതേപോലെ വയലറ്റ് കളറുള്ള മറ്റൊരു വെറൈറ്റി ഉണ്ട്. ഇതേപോലെ എല്ലാ കളറിലും ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് നമ്മളെ ഈ മുളക് എന്ന് പറയുന്നത്. അത് ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വളർത്താവുന്നതാണ്. പിന്നെ ഇതിൽ ഈ മുന്ന എന്ന് പറയുന്ന ആ ഒരു വെള്ള നിറത്തിൽ അത് വരുമ്പോൾ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഇതേപോലെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.